നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ഇരുപത് മിനിറ്റുള്ള ഒരു വീഡിയോയോടുകൂടിയാണ് ഇന്നത്തെ എൻ്റെ ദിവസം തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ മുൻ ആരോപണങ്ങളെക്കാൾ വിശ്വസനീയമാണ് എന്ന് തോന്നുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ്, അയാൾ പെൺവേട്ടക്കാരനാണ് എന്ന് തറപ്പിച്ച് പറയാൻ കഴിയുന്ന സാഹചര്യമില്ലെന്നും അതിൻ്റെ കാരണം ഈ ആരോപണം ഉന്നയിച്ച യുവതി ആരാണ് നേതാവേ എന്ന് പറയാൻ ബോധപൂർവം വിസമ്മതിക്കുന്നു എന്നതുമായിരുന്നു എൻ്റെ വീഡിയോയുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരപരാധി എന്ന് പറയാൻ കഴിയില്ല, അതേപോലെ തന്നെ അപരാധി എന്ന് പറഞ്ഞ് കല്ലെറിയാനും സമയമായിട്ടില്ല എന്നായിരുന്നു ആ വീഡിയോ. എന്നാൽ ഇപ്പോൾ അതിന് സമയമായി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ അവ യാഥാർത്ഥ്യമാണെങ്കിൽ അതിൻ്റെ സാങ്കേതികയിലേക്ക് നമുക്ക് കടക്കാൻ ഇപ്പോൾ കഴിയില്ല. ഇന്നത്തെ കാലത്ത് ഡീപ് ഫേക്കിൻ്റെ കാലമാണ്, എന്തും കൃത്രിമമായി ഉണ്ടാക്കാം. അതിനുള്ള സാധ്യത നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ്, പൊതുപ്രവർത്തകനാകാനുള്ള യോഗ്യത ഇല്ല എന്നാണ്. എന്നോടൊരു സുഹൃത്ത് ചോദിച്ചത് ഇങ്ങനെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എപ്പോഴാണ് ഇതിനിടയ്ക്ക് പൊതുപ്രവർത്തനത്തിന് സമയം കിട്ടുന്നതെന്ന് അറിയത്തില്ല. എത്ര പെണ്ണുങ്ങളെ പുറകെ നടക്കുന്നു, എത്ര പേര് പറയാനുണ്ട്, എത്ര പെണ്ണുങ്ങളെ ഇവന്മാരൊക്കെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്.
ആ ചോദ്യം പ്രസക്തമാണ്. ഇതിനൊക്കെ ഇടയിൽ എപ്പോഴാണ് പൊതുപ്രവർത്തനത്തിന് സമയം എന്ന ചോദ്യം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു യുവതിയുമായുള്ള സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്, കുറേ ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചാറ്റുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, അത് പഞ്ചാരിയടി മാത്രമാണ്. ചാറ്റുകളിലൂടെ കടന്നുപോയി ഞാൻ. ചാറ്റുകളൊക്കെ പഞ്ചാരിയടിയ, സുന്ദരനാണ്, സുമുഖനാണ്, കാണാത്തത് കൊണ്ടാണ്, കാണാൻ പറ്റുമെന്നുള്ള പഞ്ചാരിയടിയാണ്, അത് പോട്ടെ. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു ഓഡിയോ ഉണ്ട്. ആ ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു മാധ്യമ പ്രവർത്തകയും തമ്മിലുള്ള സംഭാഷണമാണ്. ഈ മാധ്യമ പ്രവർത്തക ഏഷ്യാനെറ്റിലെ ഒരു അവതാരികയാണ് എന്നായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വിവാദമുണ്ടായപ്പോൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നു അല്ല, ഇത് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലെ അവതാരികയാണെന്ന്. ഈ ഏഷ്യാനെറ്റിലെ അവതാരികയാണോ അതോ മറ്റേതെങ്കിലും ചാനലിലെ അവതാരികയാണോ അതോ ഈ അവതാരികയെ അല്ലയോ എന്നൊന്നും ആർക്കും വ്യക്തമല്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പിൽ നിന്ന് വ്യക്തമായിരിക്കുന്നൊരു കാര്യം, സംഭാഷണത്തിൻ്റെ ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, മറുവശത്ത് ബോൾഡായുള്ള ഒരു യുവതിയാണ്. ആ യുവതി രാഹുലിനോട് താൻ ഗർഭിണിയായ വിവരം അറിയിക്കുന്നു. രാഹുല് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നു. അതിന് സമ്മതിക്കില്ല എന്ന് യുവതി പറയുന്നു. അപ്പോൾ പിന്നെ ആ കുട്ടിയുടെ തന്തയാരെന്ന് ചോദിച്ചാൽ ആരെന്ന് പറയും എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പേര് ചൂണ്ടിക്കാട്ടും എന്ന് പറയുന്നു. എങ്കിൽ അതെനിക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു. അങ്ങനെ ചെയ്യരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും തമ്മിലുള്ള ഒരു സംഭാഷണം. ആ സംഭാഷണത്തിൽ വ്യക്തമാകുന്നത് യുവതി ഗർഭിണിയാണ്, ആ ഗർഭം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്, ആ ഗർഭം അലസിപ്പിക്കണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നുവെന്നാണ്. ഈ ഓഡിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കുഞ്ഞ് ജനിച്ചാൽ തന്തയില്ലാത്തവനെന്ന് കേൾക്കേണ്ടി വരില്ലേ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഓഡിയോ ക്ലിപ്പ് വാസ്തവമാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വാസ്തവമാകാനാണ് സാധ്യത. ഒരു ശതമാനം മാത്രമേ ഫേക്ക് ആവാൻ സാധ്യതയുള്ളൂ.
കാരണം അതിസ്വാഭാവികമായ സംഭാഷണമാണ്, കൃത്രിമ സംഭാഷണമായി തോന്നുന്നില്ല. ഈ യുവതിയുമായുള്ള സംഭാഷണം പുറത്തു വരുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ഉയർത്തിയ എല്ലാ പ്രതിരോധങ്ങളും ഇല്ലാതാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ്, ഒരു യുവതിയെ ഗർഭിണിയാക്കിയ ക്രൂര മനസ്സുള്ളയാളാണ് എന്ന് വ്യക്തമാകുന്നു. ഒരുപാട് ചാറ്റുകളും പുറത്തു വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീയോട് പ്രണയമുണ്ടാവുക, ആ പ്രണയബന്ധത്തിന്റെ ഭാഗമായി ശാരീരിക ബന്ധമുണ്ടാവുക, അതിനെ തുടർന്ന് ആ പ്രണയബന്ധം തകർന്നു പോകുമ്പോൾ ഈ യുവതി ആരോപണം ഉന്നയിക്കുക തുടങ്ങിയ നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന രീതിയല്ല രാഹുലിന്റെ കാര്യത്തിൽ എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വരുന്നത്. ഒരു യുവതിയല്ല, അനേകം യുവതികൾ രാഹുലിനെതിരെ രംഗത്ത് വരുന്നു. രാഹുൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് ഒരു സിനിമാ നടി രംഗത്ത് വന്നിരുന്നു. രാഹുൽ അശ്ലീല സംഭാഷണം നടത്തി എന്ന് പറഞ്ഞാണ് രംഗത്ത് വന്നത്. അതോടുകൂടിയാണ് ഈ വിവാദം ഇപ്പോൾ കനത്തത്. ആ നടി പക്ഷേ രാഹുലിന്റെ പേര് പറഞ്ഞില്ല. പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുലിന്റെ പേര് പറഞ്ഞില്ല. എന്നാൽ who cares എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വളരെ സുശക്തമായി തന്നെ സംസാരിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് നടി രാഹുലിന്റെ പേര് പറയുന്നില്ല എന്ന് ചോദ്യം പ്രസക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരാരോപണം, കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരാരോപണം ഇപ്പോൾ തെളിവായി പുറത്തു വരുമ്പോൾ, ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുമ്പോൾ അവിശ്വസിക്കേണ്ട സാഹചര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ ഗർഭിണിയാക്കിയിരിക്കുന്നുവെന്നും ആ ഗർഭിണിയായിരിക്കുന്ന യുവതി രാഹുൽ മാങ്കൂട്ടത്തിനോട് അതിൻ്റെ പേരിൽ തർക്കിക്കുന്നു എന്നും വ്യക്തമാവുന്നു. അങ്ങനെയെങ്കിൽ ഇത് അതീവ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഇവിടെ പരാതിക്കാർ ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. പീഡനം നടന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ട് പരാതിയും ഉണ്ടാവില്ല. പെൺകുട്ടികളുടെ സമ്മതത്തോടെ ആയിരിക്കാം ബന്ധങ്ങളുണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകനാണ്. തൻ്റെ പൊതുപ്രവർത്തന ഗ്ലാമർ ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികളെ വശീകരിക്കുകയും അവരെ ദുരുപയോഗിക്കുകയും ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വേടനല്ല. വേടൻ ഇത് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വേടൻ മനുഷ്യ ശരീരം വെറും മണ്ണാണെന്ന് വിശ്വസിക്കുന്ന, സ്ത്രീകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളവരാണെന്ന് വിശ്വസിക്കുന്ന, അത് തുറന്നു പറയുന്ന അത്തരത്തിൽ സമീപിക്കുന്ന ഒരാളാണ്. പൊതുപ്രവർത്തകനല്ല, കലാകാരനാണ്. വിനായകൻ ഇത് ചെയ്താൽ നമുക്ക് പൊറുക്കാം, കാരണം പൊതുപ്രവർത്തകനല്ല, കലാകാരനാണ്. കലാകാരൻ എന്ന നിലയിൽ മാത്രം നമ്മൾ അവരെ കണ്ടാൽ മതി. അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതില്ല. പൊതുപ്രവർത്തകൻ അങ്ങനെയല്ല. പൊതുപ്രവർത്തകൻ വ്യക്തി ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. പൊതുപ്രവർത്തകൻ സ്ത്രീകളെ ബഹുമാനിക്കണം. പൊതുപ്രവർത്തകൻ സഹപ്രവർത്തകരെ ബഹുമാനിക്കണം. സ്ത്രീകളോടും പുരുഷന്മാരോടും കുട്ടികളോടുമൊക്കെ അവർ ഇടപെടേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ പ്രണയ മോഹം നൽകി ഗർഭിണിയാക്കി ആ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മാത്രമല്ല, ഒരു ബന്ധമായിരുന്നില്ല, അനേകം ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകളെയും ഇങ്ങനെ വളച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. മറ്റ് പല വനിതാ നേതാക്കളോടും ഇങ്ങനെ പെരുമാറിയിരിക്കുന്നു എന്ന് പറയുന്നു. അനേകം സ്ത്രീകൾ രാഹുലിനെതിരെ പരാതിപ്പെടുന്നു. ഇവരിൽ പലരും രാഹുലിന്റെ സൗന്ദര്യത്തിൽ, രാഹുലിന്റെ അധികാര സമവാക്യത്തിൽ, രാഹുലിന്റെ പദവിയിൽ ഒക്കെ വീണ് മയങ്ങിയവരാവാം. അതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും രംഗത്ത് വരാൻ കഴിഞ്ഞെന്ന് വരില്ല.
കാരണം അവരും ഒരു പരിധിവരെ കുറ്റക്കാരായി ചിത്രീകരിക്കപ്പെടാം. ഇപ്പോൾ വേടനെതിരെ രംഗത്ത് വന്ന വനിതാ ഡോക്ടറോട് കോടതി പോലും ചോദിച്ചു, പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിട്ട് ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന്. ആ പോരാട്ടത്തിനിറങ്ങിയ യുവതിയെ സംബന്ധിച്ചിടത്തോളം അത് നിരാശാജനകമായി പോയി. പക്ഷെ അത് നിയമം അങ്ങനെയാണ്, നിയമത്തെക്കുറിച്ചാണ് കോടതി പറഞ്ഞത്. അത്തരമൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാവാം ഇപ്പോൾ യുവതികൾ രംഗത്ത് വരാത്തത്. എന്തായാലും ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ്. പലരോടും ഇഷ്ടം കാണിച്ച്, പലരോടും സ്നേഹം കാണിച്ച്, പലർക്കും വിവാഹ വാഗ്ദാനം നൽകി പലരെയും മോഹിപ്പിച്ച് കാര്യസാധ്യത നേടിയിട്ടുണ്ട്. ഇപ്പോൾ അധികാരത്തിലേക്ക് വന്നപ്പോൾ, എം എൽ എ ആയപ്പോൾ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ അങ്ങനെ വേട്ടയാടിപ്പോയ പെൺകുട്ടികളെ പലരെയും മറക്കുന്നു. അവരിൽ പലരും രംഗത്ത് വരുന്നു. അവർ അതിശക്തമായി രംഗത്ത് വരുന്നു. അവർ വഞ്ചനയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇതേക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളാണ് കഴിഞ്ഞ കുറേ കാലമായി നടന്നിരുന്നത്. രാഹുൽ അതിശക്തമായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത് കൊണ്ട് രാഷ്ട്രീയ ഗൂഢാലോചന പിന്നിൽ മണത്തിരുന്നു. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് രാഹുൽ അടിസ്ഥാനപരമായി ഒരു പെണ്ണുപിടിയനും പെൺവേട്ടക്കാരനുമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി മാത്രമാണ് പോംവഴി. രാഹുലിനെതിരെ ഓരോരോ നേതാക്കളായി ഇപ്പോൾ രംഗത്ത് വരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ സ്നേഹ ഹരിപ്പാടുകാരിയാണ്. രാഹുൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ രാഹുൽ രാജിവെക്കണം എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പിന്നാലെ രമേശ് ചെന്നിത്തല രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ജിൻഡോ ജോൺ പറഞ്ഞിരിക്കുന്നത് തൊണ്ടയ്ക്ക് പുഴുത്താൽ അതെടുത്ത് കളയണമെന്ന് തന്നെയാണ്. നിരവധി നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുന്നു. രാഹുലിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. രാഹുൽ രാജിവെച്ചേ മതിയാവും. രാഹുൽ പുറത്താക്കുന്നതിന് മുൻപ് രാജിവെച്ചേക്കാം. എങ്കിലും ഒരു ചോദ്യം ബാക്കിയാണ്, ഏത് പദവി രാജിവെക്കും? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെക്കാം, മനസ്സിലാക്കാൻ കഴിയും. അത് എത്രയും വേഗം ചെയ്താൽ നല്ലതാണ്. ഇനി ഇതൊന്നുമല്ല, ഇതൊക്കെ വെറും ആരോപണമാണെങ്കിൽ പോലും ഇത്രയേറെ ശക്തമായ ആരോപണം ഉണ്ടാവുമ്പോൾ രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത് തന്നെയാണ് ഉചിതം. ഒരു മിനിറ്റ് പോലും വൈകാതെ രാജിവെച്ചാൽ അത്രയും നല്ലത്. എന്നാൽ എം എൽ എ പദവി രാജിവെക്കാൻ കഴിയുമോ? മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ടോ? ഉപതെരഞ്ഞെടുപ്പ് ആർക്ക് ഗുണകരമാവും? ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തി ഒരാളെ എം എൽ എ ആക്കിയിട്ട് അയാൾ പെൺവേട്ടക്കാരനാണ് എന്ന് വ്യക്തമാവുകയും രാജിവെച്ചു പോവേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആർക്കത് ഗുണം ചെയ്യും? വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണമാകുന്ന തീരുമാനമായിരിക്കും രാഹുലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസ് പ്രവർത്തകരെ, കേരളീയ സമൂഹത്തെ രാഹുൽ നിരാശപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാം തരം പെൺവേട്ടക്കാരനാണ്, ഒന്നാം തരം കള്ളനാണ്, ഒന്നാം തരം പ്രണയ കച്ചവടക്കാരനാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഉള്ള മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി എത്രയും വേഗം തടി തപ്പുന്നതും എത്രയും വേഗം ഓടിയൊളിക്കുന്നതും നല്ലതാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ ബാക്കിയാവുന്നുള്ളൂ. രാഹുലിനെ പോലുള്ളവർക്ക് ഇതിനിടയിൽ എങ്ങനെയാണ് പൊതുപ്രവർത്തനത്തിന് സമയം കിട്ടുന്നത് എന്നത് മാത്രം.